ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് doctor Elizabeth Udayan. Doctor Elizabeth Udayan social മീഡിയയിൽ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു മുഖമാണ്. പല വീഡിയോസും ഡോക്ടർ എലിസബത്ത് ഉദയൻ്റെ നമ്മൾ കാണുകയും ഒരു സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചയും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പ്രസ്തുത നടനുമായിട്ട് ഉള്ള അവരുടെ വിവാഹം കഴിഞ്ഞ വിവാഹ ഫംഗ്ഷൻ മുതൽ ഇന്ന് ഇപ്പോൾ തൊട്ട് ലാസ്റ്റ് വീഡിയോ ഇടുന്നത് വരെ എലിസബത്ത് ഉദയന് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളുമായി നല്ലൊരു കോണ്ടാക്റ്റ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പം അതുമായിട്ടുള്ള കുറേ കോൺട്രവേഴ്സീസ് ഉണ്ടായിട്ടുമുണ്ട്. ഡോക്ടർ എലിസബത്ത് ഉദയൻ ആ കാലഘട്ടത്തിൽ അവരനുഭവിച്ച കുറേ കാര്യങ്ങൾ അവർ കൂടുതൽ അവർക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ആ യൂട്യൂബ് ചാനൽ വഴി അവർ അനുഭവിച്ച ആ ദുരന്തങ്ങൾ അവർ സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനൽ വഴി വന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അവർ ജനങ്ങളുമായി പങ്കിടുകയുണ്ടായി. അപ്പോൾ അന്ന് അവർ ഒരുപാട് കരഞ്ഞും പറഞ്ഞുമൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടെങ്കിലും ആ വീഡിയോകൾക്കൊന്നും നിയമപരമായ ഒരു സാധ്യതയും ഇല്ലാതെ പോയിക്കൊണ്ടേയിരുന്നു. അവസാനം അതിന് നിയമപരമായി യാതൊരു പരിഗണനയും കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവർ നിയമപരമായി തന്നെ കേസ് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ കേസ് കൊടുത്തതിന് ശേഷം ഒരു കേസ് കോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് എറിയാൻ പറ്റില്ല. രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ കേസ് സംബന്ധമായ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ എലിസബത്ത് അതിനുശേഷം വീഡിയോകൾ കുറച്ചുകൊണ്ടേ വന്നുകൊണ്ടേയിരുന്നു. പിന്നെ നമ്മൾ എലിസബത്തിനെ കാണുന്നത് ഹൈദരാബാദ് പ്ലെയിൻ ക്രാഷ് സമയത്ത് ഒരു ലൈവ് വന്ന് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളോടൊക്കെ പങ്കുവെക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ട് എലിസബത്തിന്റെ. അതായത് അവർ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് ആ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. ആ ഒരു വീഡിയോയിലേക്ക് നമുക്കൊന്ന് കടക്കാം.
ഹായ്, എലിസബത്താണ്. ഇങ്ങനൊരവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ആക്ച്വലി എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് B, O, C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family, money sucking leeches, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും അവരുടെ കൗണ്ടർ കേസുകൾ ഒരു.
അപ്പോൾ ആ വീഡിയോയിൽ എലിസബത്ത് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് അവർ നിയമപരമായി അവർ പോയിട്ടും അവർക്ക് അനുകൂലമായ ഒരു വിധി വരുന്നില്ല. അവർ ചീഫ് മിനിസ്റ്റർക്ക് വരെ പരാതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവർക്ക് അതിനൊരു പ്രതിവിധി ഒന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ ഒരു നിയമപരമായി അവർക്ക് യാതൊരു പരിഗണനയും ഇല്ലാതെ അവരുടെ കേസ് മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയത്തില്ല. മിക്കവാറും അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആള് ഒരുപാട് പ്രബലനാണെങ്കിൽ, ക്യാഷ് കൊണ്ടും സമ്പത്ത് കൊണ്ടും പ്രശസ്തി കൊണ്ടും പ്രബലനായതുകൊണ്ടായിരിക്കും പാവം എലിസബത്തിന് ഈ ഗതി വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ ഇതിൽ നിന്ന് കഴിയുന്നത്. ലീഗലി പോയിട്ടും എലിസബത്തിന് പോസിറ്റീവായിട്ടൊരു വിധി, ഒരു പോസിറ്റീവായിട്ട് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകാത്തത് ഒന്നെങ്കിൽ അത് എലിസബത്തിന്റെ അഡ്വക്കേറ്റിന്റെ കയ്യിലെ കുഴപ്പമാകാം, അല്ലെങ്കിൽ മറുസൈഡിൽ നിന്നുള്ള ആ വ്യക്തി കൂടുതൽ പ്രബലനായതുകൊണ്ടാകാം. എന്താണ് കാരണമെന്നറിയില്ല. എന്തു തന്നെയായാലും എലിസബത്ത് സമൂഹത്തിൽ അനീതി നേരിടുന്നു എന്ന് ഉറക്കെ ഉറക്കെ പറയുന്നു. പക്ഷേ അതിന് യാതൊരു മറുപടിയും അതിന് യാതൊരു മറുപടിയും അതിനൊരു പരിഗണനയും കിട്ടുന്നില്ല എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യമാണ്.
ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫങ്ഷൻ തന്നെ നടന്നിട്ടില്ല, എല്ലാം എൻ്റെ ഇമാജിനേഷനാണെന്ന് പറഞ്ഞത്. പിന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫാന്നും ഇൻ്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തി ആ പുള്ളി തന്നെയാണ്. ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും എൻ്റെ കംപ്ലൈൻറ്റ് മോളിന്ന് താഴത്തേക്ക് കുന്നംകുളം DYSP ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, പിന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല. കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ വക്കീലും പ്രസൻ്റ് ആയില്ല, പ്രതിയും എന്താ ഇയാളും പ്രസൻ്റ് ആയില്ല. ലാസ്റ്റ് പ്രസൻറ്റ് ചെയ്തിട്ട് കൗണ്ടർ പ്രസൻറ്റ് ചെയ്ത് എന്താ ആകെ ലോയർ മാത്രമേ പ്രസൻറ്റ് ചെയ്തത്. അത് പിന്നെ ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പുള്ളൂ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയും പെണ്ണുങ്ങളും ആണുങ്ങളും വന്നിട്ട് റിസൾട്ട്, പെണ്ണുങ്ങളും ആണുങ്ങളും കേസ് വരികയാണെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് പ്രയോറിറ്റി കിട്ടുകയെന്ന്. ഞാൻ ഫേസ്ബുക്കിലും എല്ലായിടത്തും സോഷ്യൽ മീഡിയ കോർട്ടിൽ കംപ്ലൈൻറ്റ് ചെയ്തു. എൻ്റെ നീതി ഇങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലാണ് കിടക്കണേ. ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം നോക്കാം.
ചാവുകയാണെങ്കിൽ ഈ ഒരാൾ മാത്രമേ കാരണമുള്ളൂ. എന്നെ ചീറ്റ് ചെയ്തു, എന്നെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ ഡിഫെയിം ചെയ്തു.
ഇപ്പോൾ എലിസബത്ത് തൻ്റെ വീഡിയോയിൽ പറയുന്നത് കല്യാണം നടന്നിട്ടില്ല, ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി പറയുന്നത് കല്യാണം നടന്നിട്ടില്ല, അതെല്ലാം ഒരു ഇമാജിനേഷൻ എന്നൊക്കെയാണെന്നാണ് കോടതിയിൽ അവർ കൊടുത്തിരിക്കുന്നത് എന്നാണ് എലിസബത്ത് പറയുന്നത്. പക്ഷേ നമ്മളെല്ലാവരും ഈ വ്യക്തിയുടെയും എലിസബത്തിൻ്റെയും വിവാഹം വീഡിയോകൾ നമ്മൾ അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് കണ്ടതാണ്. അതിൽ പല പ്രമുഖ നടന്മാരും പ്രമുഖ ഒരു വിവാഹം അങ്ങനെ അത് വിവാഹമല്ലായിരുന്നു എന്ന് ഈ വ്യക്തിക്ക് എങ്ങനെ പറയാൻ പറ്റുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതിന് കോടതി വ്യവഹാരങ്ങൾക്ക് കൂടുതൽ സമയം എടുക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നറിയില്ല. എലിസബത്ത് വളരെ വിഷമത്തോടു കൂടി പറയുന്നുണ്ട്, അഡ്വക്കേറ്റിന് പൈസ കൊടുത്തും കേസ് നടത്തിയും അവർ തളർന്നിരിക്കുന്നു എന്ന് പറയുന്നു. അവരുടെ മരണമൊഴി പോലാണ് അവരിത് ഈ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ അനീതി നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഈ ജീവനോടെ വന്ന് അവർ ഒരുപാട് അനീതി നേരിടുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമവ്യവസ്ഥകൾക്ക് മുന്നിൽ അവർക്ക് യാതൊരു സഹായവും കിട്ടില്ല. ഒന്നുകിൽ അവർ ആത്മഹത്യക്ക് ശ്രമിക്കണം, അതല്ലെങ്കിൽ അവർ മരിക്കണം എന്നെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ നിയമവശങ്ങളിൽ നിന്നും അവർക്ക് അനുകൂലമായ ഒരു മറുപടി അവർക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു ഉത്തരം അവർക്ക് കിട്ടുള്ളൂ. അവരുടെ മരണം കൊണ്ട് മാത്രമേ അതിനൊരു ഉത്തരം കിട്ടുന്നുള്ളൂ. അങ്ങനെ നമ്മൾ പല സാഹചര്യങ്ങളിലും കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളൊക്കെ നമ്മളെപ്പോലുള്ള കുറച്ച് സാധാരണക്കാർ യൂട്യൂബും സോഷ്യൽ മീഡിയ വഴി കേൾക്കുകയും കാണുകയും ചെയ്യുമെന്നല്ലാതെ ഇത് കാണേണ്ടവർ അത് കേൾക്കുകയുമില്ല കാണുകയുമില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഇനിയെങ്കിലും എലിസബത്തിന് ഒരു നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത് പ്രാർത്ഥനകൾ മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.